അപ്പൊ ഇന്നും കൂടി വരുന്നു, രണ്ടാമത്തെ ദിവസം ചോദ്യം ചെയ്യലിന് ഹാജരാകുന്നു. ഇങ്ങനെയൊക്കെ സഹകരിച്ചിട്ടും പിന്നെ ആ വ്യക്തിയെ അറസ്റ്റ് ചെയ്യുന്നത് എന്തിനാ? അപ്പോ അതിന്റെ ലക്ഷ്യങ്ങൾ എന്ന് പറയുന്നത് വേടനെ ഈ കലാജീവിതമായി മുന്നോട്ട് പോകുമ്പോൾ അയാൾ ഇന്ത്യക്ക് പുറത്ത്, രാജ്യത്തിന് പുറത്തുള്ള പല പരിപാടികളും ഓൾറെഡി ഷെഡ്യൂൾ ചെയ്തതുണ്ട്. ഇതിലൊക്കെ പങ്കെടുക്കരുത് എന്നുള്ള ഒരു താല്പര്യം ഇതിന് പുറകിലില്ലേ? കാരണം ഇങ്ങനെ അറസ്റ്റ് ചെയ്ത് ജാമ്യത്തിലിരിക്കുന്ന ഒരു വ്യക്തിക്ക് ഇത്തരത്തിൽ വിദേശ യാത്രകളും ബാക്കിയുള്ളതൊക്കെ നടക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. അപ്പോ അങ്ങനെ ഉണ്ടാവുമ്പോ ഒരു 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 അടിസ്ഥാനപരമല്ലാത്ത, അടിസ്ഥാനമില്ലാത്ത ഒരു പരാതിയുടെ പുറത്ത് അയാളെ അറസ്റ്റ് ചെയ്തത് അത് അയാളോട് കാണിച്ച ഒരു നീതികേടല്ലേ? കോടതി ജാമ്യം അനുവദിക്കുന്ന അവസരത്തിലും കോടതി പറഞ്ഞത് അങ്ങനെ നീതി നിഷേധിക്കാൻ ഈ കോടതിക്ക് കഴിയില്ല എന്നുള്ളതല്ലേ? അങ്ങനെ സാധിക്കില്ല എന്ന് കോടതി പറഞ്ഞ ഒരു കാര്യത്തിൽ പിന്നെ എന്തിനാണ് വീണ്ടും വീണ്ടും അയാളുടെ നീതിയെയും അയാളുടെ സ്വാതന്ത്ര്യത്തെയും അയാളുടെ അവകാശങ്ങളെയും ഹനിക്കുന്ന തരത്തിൽ ഇത്തരത്തിലൊരു അറസ്റ്റിലേക്ക് കാര്യങ്ങൾ ചെന്നെത്തിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോഴാണ് ഇതൊരു ചതിയാണെന്ന് മനസ്സിലാവുന്നത്, ഇതൊരു കെണിയാണ്. കാരണം അയാളുടെ ഈ കലാജീവിതം, അയാളുടെ സ്റ്റേജ് പ്രോഗ്രാമുകൾ, അയാളുടെ ഷോകൾ അതൊക്കെ മുടങ്ങിപ്പോകണം എന്നൊരു താല്പര്യം ഇതിന്റെ പുറകിലുണ്ടല്ലോ. അതുകൊണ്ടാണല്ലോ ഇത്തരത്തിൽ ഒരു പരാതി അടിസ്ഥാനരഹിതമല്ലെന്ന് കോടതി കണ്ടെത്തിയിട്ട് പോലും വീണ്ടും വീണ്ടും അറസ്റ്റിലേക്കെല്ലാം കാര്യങ്ങൾ നീക്കുന്നത്. അതല്ലെങ്കിൽ പിന്നെ അയാൾ ഈ അന്വേഷണവുമായി സഹകരിക്കാതിരിക്കണം. അങ്ങനെയാണെങ്കിൽ അന്വേഷണവുമായി സഹകരിക്കാത്ത വ്യക്തി എന്നുള്ള രീതിയിൽ അവരൊക്കെ അറസ്റ്റ് ചെയ്യാം. ഇത് അതല്ലല്ലോ. അയാൾ എവിടെയായിരുന്നു ഇത്ര ദിവസം എന്ന് കണ്ടുപിടിക്കാൻ കഴിയാത്ത പോലീസിന് മുന്നിലേക്ക് ഈ മുൻകൂർ ജാമ്യത്തിന്റെ പിൻബലത്തിൽ അയാൾ ഇറങ്ങി വന്ന്, അയാൾ തനിയെ ഇറങ്ങി വന്ന് പോലീസിന് മുന്നിൽ ഹാജരാകുമ്പോൾ അത് അയാളുടെ ഒരു സഹകരണമാണല്ലോ. ആ ഒരു കൺസിഡറേഷൻ ഈ കാര്യത്തിൽ ഉണ്ടാവണമായിരുന്നു എന്നുള്ളതാണ്. അപ്പോ വേടനെ ഇല്ലായ്മ ചെയ്യാനുള്ള ഗൂഢാലോചനയുടെ ഭാഗം അത് പോലീസ് കൂടി അതിന്റെ ഭാഗമാക്കുമോ എന്നുള്ള ഒരു സംശയമാണ് ഇവിടെ ജനിക്കുന്നത്. തീർച്ചയായിട്ടും അങ്ങനെയാണല്ലോ. കാരണം ഇത്തരത്തിൽ ഒരു ലിവിങ് റിലേഷൻഷിപ്പിൽ ഉണ്ടായിരുന്ന വ്യക്തികൾ ആ റിലേഷൻഷിപ്പ് ബ്രേക്ക് ആകുമ്പോൾ അത് ബലാത്സംഗമായി ചിത്രീകരിക്കുന്നത് അത് അയാളെ ഇല്ലാതാക്കുവാൻ ആണെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അപ്പോൾ അങ്ങനെയുള്ള ഒരു പരാതിയിന്മേൽ ഇയാളെ അറസ്റ്റ് ചെയ്യുക എന്ന് പറയുന്നത് അത് ഒരു മര്യാദയുടെ ഭാഗമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ എന്താണെങ്കിലും വേടനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു. കാര്യങ്ങൾ അത്ര സ്മൂത്ത് അല്ല എന്ന് തന്നെ പറയേണ്ടി വരും.